ശ്രദ്ധിച്ചേക്കാം. കൂൾ. ചേച്ചി പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഉണ്ണി ഒരു 2 മാസം മുന്നേ ഞാൻ ഉണ്ണിയോട് സംസാരിക്കുമ്പോൾ ഉണ്ണി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എന്നോട് ഇതുവരെയായിട്ട് സ്നേഹ റെസ്പോൺസിബിലിറ്റീസ് കൂടാൻ പോവാണ്, പ്രയോറിറ്റീസ് ഗോണ ചേഞ്ച്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനത്തെ ഒന്നും മനസ്സിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ മൂവ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു this is the best time to say about it. അപ്പോൾ ഞാൻ എല്ലാ കാര്യവും ഉണ്ണിയോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യം ഞാൻ ഉണ്ണിയോട് പറഞ്ഞില്ല. The moment I met you first, okay, that was like, ഞാൻ ഇയർ പറയുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഉണ്ണി തമ്മിൽ 5.5 years difference ഉണ്ട്. അപ്പൊ ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഉണ്ണി ജനിക്കണേ. അപ്പൊ ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ചെറിയമ്മ, അതായത് ഞങ്ങളുടെ സ്വന്തം മാൽ ചേച്ചി വീട്ടിലേക്ക് പ്രഗ്നൻസി ഡെലിവറിക്ക് വേണ്ടി വീട്ടിലേക്ക് വന്നു. അപ്പൊ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, മാൽ ചേച്ചി ഒരു വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ഒരു ഹാൻഡ്ലൂം സാരിയിൽ ഒരു ഗ്രേ അല്ലെങ്കിൽ black print. I just fell in love with him. പിന്നെ ഒരു കാര്യം കൂടി പറയണ്ട, ഉണ്ണി എന്ന് പറഞ്ഞ ആള് ഹീസ് ലൈക്ക്, എന്താ പറയാ, എനിക്ക് എൻ്റെ ജീവിതം എനിക്കൊരു വേനൽ മഴ പോലെയാണ്. അതൊക്കെ പച്ചക്കളാണ്. She is looking for a friend in you. കാരണം എന്താ വെച്ചാല് അവിടെ ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഉണ്ണി കണ്ണനൊക്കെ നല്ല നല്ല കൂട്ടാണ് മാലതേച്ചി അടുത്ത്. പക്ഷെ എന്നാലും വിമൻ ടു വുമൻ ടോക്കില്ലേ, she is really missing that. അപ്പോൾ she is looking for a friend in you. പിന്നെ ഉണ്ണിയെ പറ്റി പറയുകയാണെങ്കിൽ